ഇത് തുടങ്ങിയത് അത് പെണ്ണുങ്ങള് രാവിലെ പണിക്ക് പോവാൻ പറയുമ്പോൾ അപ്പൊ അതാ നിന്റെ ആ സ്ഥിരമായിട്ട് രാത്രി ഞാൻ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല അവള് പകലോ ഇല്ല ഇല്ല ഞാൻ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട് വീട്ടിന്റെ മുറ്റത്തെ ആ നല്ല ഒരു മാവ് നിപ്പ ഉണ്ട് ആ മാവ്ന്നാറങ്ങ് വടക്കം പോവാലുകള വലിയ വവല് ഞാനൊരു കറുത്ത കയ്യില് മേടിച്ച മേളി തൊട്ടിലെട്ടിട്ടുണ്ട് ഇങ്ങനെ തൂങ്ങി കിടന്നുറങ്ങി പിടി വിട്ടു നിലത്ത് വീഴണം അത് പിടിച്ചു നിക്കുന്നുണ്ടല്ലോ എന്തെങ്കിലും കളിച്ചതായിട്ട് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ഓണത്തിന് ക്ലബിന്റെ പരിപാടിക്ക് റൊട്ടുകടി മത്സരത്തിൽ ഞാൻ റൊട്ടി കടിച്ചു എടാ പൊട്ട അതല്ല എന്തേലും നമ്മുടെ ഇടബന്ധുക്കള് ബന്ധുക്കള് ബന്ധുക്കൾ വല്ല കളിച്ചിട്ടുണ്ടോ എന്നാണ് എന്റെ ഓർമ്മ അങ്ങനെ ഒന്നും ഇല്ല അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല ഇല്ല ഇല്ല ഈ പ്രശ്നമുണ്ടോ ഈസിയാ അപ്പൊ ഇത് വേറെ ചോദിച്ചില്ല ഞാനൊരു കാര്യം ചെയ്യാം ആ ഇതേ ഒരു ടോണിക്ക് കുറിക്കാം ആ കേട്ടോ ഇത് പെണ് കൊടുക്കണേ എന്തിനാ പുള്ളിക്കാരി പണിക്കൊക്കെ പോന്നെ അപ്പൊ അവരുടെ ശരീരം ഒന്ന് നന്നാകട്ടെ കേട്ടോ ബ്ലഡിന്റെ റിസൾട്ട് കൊണ്ടുതന്നാലോ ബ്ലഡ് റിസൾട്ട് കൊണ്ടുവന്ന ആദ്യം കൊണ്ടുവാ അയ്യോ ഇത് കൗണ്ട് കുറവാണല്ലോ കഴിഞ്ഞ സ്കിറ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു അത് കൗണ്ടറ് കൗണ്ട്